അസ്സലാമു അലൈക്കും. ദുറൂസ് പാഠം 4-ലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. 1 മുതൽ 3 വരെയുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. പുസ്തകം തുറന്ന് പിടിക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തഅലീമുൻ ബഹുമാനിക്കുക. ഈമാൻ ശരിയാവാനുള്ള നിബന്ധനകൾ പെട്ടതാണ് എന്തെല്ലാം? അല്ലാഹു തആല ബഹുമാനിച്ച വ്യക്തികൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ, സമയങ്ങൾ മുതലായവയെല്ലാം ബഹുമാനിക്കൽ ഈമാൻ ശരിയാവാനുള്ള നിബന്ധനകളിൽ പെട്ടതാണ്. അല്ലാഹു തആല പറയുന്നു, വമൻ യുഹല്ലിമു ശഹാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബി. ഇതിന്റെ അർത്ഥം എന്താന്ന് നോക്കാം. അള്ളാഹുവിന്റെ ദീനിനെ ശആഇറുകളെ ആദരിക്കൽ കൽബുകളുടെ തഖ്വയിൽ പെട്ടതാണ്. ഒന്നുകൂടെ പറയാം. അള്ളാഹു തആല പറയുന്നു, വമൻ യുഅല്ലിമു ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബി. അള്ളാഹുവിന്റെ ദീനിന്റെ ശആഇറുകളെ ആദരിക്കൽ കൽബുകളുടെ തഖ്വയിൽ പെട്ടതാണ്. സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആണ്. അമലുകൾ നിഷ്ഫലമാക്കാൻ കാരണമാകും എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ ശബ്ദം ഉയർത്തുകയോ ഉച്ചത്തിൽ നബിയോട് സംസാരിക്കുകയോ ചെയ്യുന്നത് അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങൾ അമലുകൾ നിഷ്ഫലമാക്കാൻ അത് കാരണമാകും. വഫാത്തിന് ശേഷവും ഈ മര്യാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാലിക്കൽ നിർബന്ധമാണ്. ആദരിക്കപ്പെടേണ്ടത് ഏറ്റവും പ്രധാനമായത് എന്താണ്? വിശുദ്ധ ഖുർആൻ. അപ്പോൾ ആദരിക്കപ്പെടേണ്ടവയിൽ ഏറ്റവും പ്രധാനമായതാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ തൊടൽ ഹറാമാണ്. എപ്പോൾ? വുളു ഇല്ലാതെ ഖുർആൻ തൊടുന്നത് ഹറാമാണ്. അപ്പൊ ഖുർആനിന് വേണ്ടി ഖുർആനിനെ ബഹുമാനിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ഏതെല്ലാം? വുളു ഇല്ലാതെ അത് തൊടുന്നത് പോലും ഹറാമാണ്. ഉയർന്ന സ്ഥലത്ത് വെക്കുക, അതിന് മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക, പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക തുടങ്ങിയവയാണ് ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. അപ്പൊ ഇങ്ങനെ ചോദിക്കും, ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന രൂപങ്ങൾ എങ്ങനെ വരാം? ഒന്നുകൂടെ പറയാം. ഉയർന്ന സ്ഥലത്ത് വെക്കുക, അതിനു മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക, പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക തുടങ്ങിയവ ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങളിൽ പെട്ടതാണ്.
എന്തൊക്കെ കാര്യങ്ങളാണ് നാം ബഹുമാനിക്കപ്പെടേണ്ടത്? മലക്കുകൾ, അൻബിയാഹ്, അവലിയാഹ്, ആലിമുകൾ, സഹീദുമാര്, പരിശുദ്ധ നാമങ്ങൾ, മതഗ്രന്ഥങ്ങൾ, പള്ളികൾ, പ്രത്യേക മാസങ്ങൾ, ദിവസങ്ങൾ, സ്ഥലങ്ങൾ തുടങ്ങിയവയെല്ലാം നാം ബഹുമാനിക്കേണ്ടത് ഉണ്ട്. മാതാപിതാക്കൾ, ഉസ്താദുമാർ, മുതിർന്നവർ എന്നിവരെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണ്? മാതാപിതാക്കൾ, ഉസ്താദുമാർ, മുതിർന്നവർ മുതലായവരെ ആദരിക്കലും അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കലും അവർക്ക് ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അവരെ കാണുമ്പോൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കേണ്ടത് എങ്ങനെയാണ്? നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കുന്നതിൽ പെട്ടതാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നബിമാർ, മലക്കുകൾ എന്നിവരുടെ പേരുകൾ കേൾക്കുമ്പോൾ നാം എന്ത് പറയണം? അലൈഹിസ്സലാം എന്ന് നമ്മൾ പറയണം. സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ എന്ത് നാം പറയണം? റളിയല്ലാഹു അൻഹു എന്ന് പറയണം. ഖദ്ദസല്ലാഹു സിരിയത്തുൽ അസീസ് എന്ന് ആരത് കേൾക്കുമ്പോഴാണ് നമ്മൾ പറയേണ്ടത്? ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോഴാണ് നമ്മൾ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് എന്ന് പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം. അത് നമുക്ക് നിർബന്ധം അനിവാര്യമുള്ളൊരു കാര്യമാണ്. അത് വരാൻ ചാൻസ് കൂടുതലാണ്. ബാങ്കിനെ ആദരിക്കേണ്ടത് എങ്ങനെയാണ്? ബാങ്ക് കൊടുക്കുമ്പോൾ അതിനെ ആദരിക്കേണ്ടത് എങ്ങനെയാണ്? ബാങ്ക് കേൾക്കുമ്പോൾ ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ചു ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. പള്ളിയെ നാം എങ്ങനെയാണ് ആദരിക്കേണ്ടത്? പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക മുതലായവയെല്ലാം പള്ളിയെ ആദരിക്കുന്നതിൽ പെട്ടതാണ്. ഭക്ഷണം, വെള്ളം, സമ്പത്ത് തുടങ്ങിയവയെ നാം എങ്ങനെയാണ് ആദരിക്കേണ്ടത്? ഭക്ഷണം, വെള്ളം, സമ്പത്ത് തുടങ്ങി അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യൽ അവയെ ആദരിക്കുന്നതിൽ പെട്ടതാണ്. അപ്പോൾ ഭക്ഷണം, വെള്ളം, സമ്പത്ത് അത് മാത്രല്ല, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എല്ലാം നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യല് ആണ്. അതാണ് അവയെ ആദരിക്കുന്നതിൽ പെട്ടത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യുമായിരുന്നു? ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പലും പാത്രം തുടച്ചു കഴുകലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും നബിചര്യയിൽ പെട്ടതാണ്. അപ്പൊ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത കാര്യങ്ങളാണ്. അത് നമ്മളും ചെയ്യണം. ഒന്നുകൂടി നോക്കാം. ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പലും പാത്രം തുടച്ചു കഴുകലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചര്യയിൽപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണം നിലത്ത് വീണാല് പിശാചിന് ഒഴിച്ചിട്ട് കൊടുക്കരുത്. അപ്പൊ ഭക്ഷണം ഇട്ടാല് അത് പിശാച് വന്ന് കഴിക്കുന്നാണ് പറയണത്. അപ്പൊ പാഠം 4 ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാ പാഠങ്ങളും കേൾക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.